അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസിയുടെ കൊയ്ത്തുകാലമാണ് പരിശുദ്ധമായ റമദാൻ. റമദാൻ വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണമെന്നാണ് ഓരോ വിശ്വാസിയും ചിന്തിക്കുന്നത്. കാരണം റമദാനിന് അത്രയും മഹത്വങ്ങളുണ്ട്. കേവലം ഒരു മാസം കൊണ്ട് ധാരാളം നന്മകൾ സമ്പാദിക്കാനും ആഖിറത്തിലേക്ക് വേണ്ടി ആത്മാവിനെ ഭക്ഷിപ്പിക്കേണ്ട വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ അത് റമദാനിൽ നമുക്ക് ലഭിക്കും. നോമ്പുതുറയുടെ ഭക്ഷണമല്ല, മറിച്ച് നമ്മുടെ ആത്മാവിനെയാണ് നമ്മൾ ഭക്ഷിപ്പിക്കേണ്ടത്. റമദാൻ എന്ന് പറഞ്ഞാൽ ശരീരത്തെ പട്ടിണിക്കിട്ടുകൊണ്ട് ആത്മാവിനെ ഭക്ഷിപ്പിക്കുന്ന വിശുദ്ധ കർമ്മങ്ങളുടെ മാസമാണ് റമദാൻ. ആത്മാവിനെയാണ് നമ്മൾ ഭക്ഷിപ്പിക്കേണ്ടത്. ഇന്ന് നേരെ തിരിച്ചാണ്. കേവലം ഒരു പട്ടിണി എന്നതിലപ്പുറം റമദാനിൽ വല്ല കർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണം. റമദാനിൽ ഒരാൾക്ക് ആരോഗ്യം കിട്ടുക എന്നതിലല്ല കാര്യം, മറിച്ച് ആ റമദാനിനെ അവൻ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നതിലാണ് കാര്യം. പുതിയ കാലത്ത് റമദാൻ നോമ്പുകൾ കേവലം പകൽ മുഴുവൻ പട്ടിണിയും രാത്രി മുഴുവൻ ഫുഡടിയുമായി മാറുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് വിചിന്തനം നടത്തേണ്ടതുണ്ട്. പകലിൽ ഇബാദത്തും പകലും രാത്രിയും എന്നില്ലാതെ ഇബാദത്തിൽ മുഴുകിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും പാരത്രികമായ ലോകത്ത് സുഖകരമായി ജീവിക്കേണ്ട രൂപത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ പാകപ്പെടുത്തേണ്ട ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ റമദാൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ഒരു ദുആ ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിന്റെ മുകളിൽ നിന്ന് ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആമീൻ എന്ന് പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിച്ചു, എന്താ നബിയെ അങ്ങ് ആമീൻ എന്ന് പറഞ്ഞത്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സ്വഹാബ, ഞാൻ ഖുതുബ ഓതുമ്പോ മലക്കുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ദുആ ചെയ്തു. ആ ദുആയിനാണ് ഞാൻ ആമീൻ പറഞ്ഞത്. ഏതാണ് ആ ദുആ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സൃഷ്ടാവായ റബ്ബ് അവന് റമദാൻ മാസത്തെ നൽകുകയും, അഥവാ റമദാനിൽ അവൻ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും നൽകുകയും ആ റമദാനിൽ അവൻ നന്മകൾ ചെയ്യാതെ, അഥവാ അവന്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളും പാകപ്പിഴവുകളും അള്ളാഹുവിനോട് തുറന്നു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് അവൻ അള്ളാഹുവിലേക്ക് മടങ്ങുന്നതിന്റെ മുമ്പ് റമദാൻ അവനിൽ നിന്നങ്ങ് പൂർണ്ണമായാൽ, അഥവാ റമദാനിനെ അവൻ പരിഗണിക്കാതിരുന്നാൽ, റമദാനിൽ അവൻ നിസ്കരിക്കാതിരുന്നാൽ, റമദാനിൽ മറ്റ് നല്ല സുകൃതങ്ങൾ ചെയ്യാതെ റമദാനിനെ കേവലം മറ്റു മാസങ്ങളെ പോലെ കണ്ട് തള്ളിക്കളഞ്ഞാൽ അവന്റെ മേലിൽ അള്ളാഹുവിന്റെ നിന്ദ്യതയുണ്ടാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ദുആ ചെയ്തപ്പോ ആ ദുആഇന് ഞാൻ ആമീൻ പറഞ്ഞതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ബോധിപ്പിക്കുന്നുണ്ട്. അപ്പൊ മുത്തുനബിയുടെ ദുആഇന് ഇരയായി നമ്മൾ മാറാൻ പാടില്ല. റമദാൻ അതിന്റെ മഹത്വം വളരെ പവിത്രമാണ്, വളരെ ശ്രേഷ്ഠമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. റമദാനിലുള്ള സൽക്കർമ്മങ്ങൾ, റമദാനിൽ ഒരു ഫർള് ചെയ്താൽ മറ്റുള്ള മാസങ്ങളിൽ, അതേ റമദാനിൽ ഒരു സുന്നത്ത് ചെയ്താൽ മറ്റുള്ള മാസങ്ങളിൽ ഫർള് ചെയ്യുന്നതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുകയാണ്. റമദാനിൽ ഒരു ഫർള് ചെയ്താൽ അതിന്റെ ഇരട്ടിക്കിരട്ടി പ്രതിഫലം സൃഷ്ടാവായ റബ്ബ് നമുക്ക് നൽകുകയാണ്. അത്രയും നല്ല വസന്തമായ വിശ്വാസിയുടെ ഓഫറുകളുടെ കാലമായ മാസമാണ് പരിശുദ്ധമായ റമദാൻ. റമദാനിൽ നമ്മൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി കണ്ണുനീര് കൊണ്ട് നമ്മുടെ കൽബിനെ കൈവിശുദ്ധിയാക്കി ഒരു യഥാർത്ഥ വിശ്വാസിയായി മുമ്പോട്ട് പോകാൻ ഈ റമദാൻ കൊണ്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള ഒരു കൊയ്ത്തുകാലമായി ഈ റമദാനിനെ ഞാനും നിങ്ങളും കാണണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.